ഈ അമ്മൂട്ടിയുടെ പണി ഒക്കെ ഇവിടെ ഒക്കെ ഡബിൾ പണിയാക്കി വെച്ചിരിക്കുന്നു. എല്ലാം ടിക്കറ്റ് വെച്ചിരിക്കില്ല.
എല്ലാം ടിക്കറ്റുണ്ടാ?
എല്ലാം ടിക്കറ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ ആദ്യം ഒരു കാര്യം ചെയ്യണം. വെള്ളിമല കയറേ രണ്ട് വെളുത്തുള്ളി വാങ്ങിട്ട് പോയോ? രണ്ട് ഉണ്ട വെളുത്തുള്ളി. എണ്ണ വാങ്ങിയിട്ടമ്മ. രണ്ട് ഉണ്ട വെളുത്തുള്ളി അത് കൊടുത്ത പാപ്പന്റെ.
ആ കഴുകടി.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ഉച്ച തിരിഞ്ഞിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അതായത് ഏട്ടൻ വന്നിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇത്. ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത് അത്ര വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര സംഭവമാണ് കേട്ടോ. കാരണം ഞാൻ ഈ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ആകെ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളത് മൂന്നോ നാലോ വട്ടമൊക്കെയാണ്. അതിൽ ഒരു വട്ടം നമ്മൾ സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്ന രീതിയിൽ റൈസ് വേറെ ചിക്കൻ വേറെ അങ്ങനെയൊക്കെ ആയിട്ട് ദം ചെയ്തുണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കി. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ കുക്കർ ബിരിയാണി ആക്കിയിട്ട് 2 വട്ടം ഉണ്ടാക്കി. ഇതെൻ്റെ ഇപ്പം നാലാമത്തെ ട്രൈ ആണ് കേട്ടോ.
എന്തുട്ടാ പെൺകുട്ടികളോട് ഇരിക്കണേ? നിങ്ങളെ വീട്ടിലത്തെ മൂന്ന് പെൺകുട്ടികള് സാധാരണ കാലും കെട്ടി ചിരിക്കുന്നുണ്ട്. രണ്ടാളുകളോടൊന്നും പറയും. ആ രണ്ടാണുങ്ങളും ആണുങ്ങളും പെണ്ണുങ്ങളും ഒന്നും ഇല്ല. എന്നാലും എന്നാലും ഏ പുതുക്കോള് ഇതാ. ഇല്ലില്ല, ഡ്രസ് മാർക്ക് പോട്ട്. ഇന്ന് ബിരിയാണി, ഇത് വ്ളോഗാണ്. ഏട്ടാ അവള് വരില്ലാന്ന്.
ആരുടെ?
നന്ദു.
നന്ദുമോളായിരുന്നു ഇവിടെ ഇടിയിലെ പൂരായിരുന്നു. എന്താ?
നന്ദു വരില്ലാന്ന്. നീ പോയ ഡ്രസ് മാറിക്കോ. കുട്ടു എവിടെ പണിയെടുക്കണേ?
എടുത്ത് പോക്കിക്കോ, എടുത്ത് പോക്കിക്കോ.
സവാള അരിയുന്ന ഭർത്താവ്. സവാള ഗിരി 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 ഗിരി. സവാള ഗിരി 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 ഗിരി. എന്തുടെ തൊലി കളയാത്തേ?
തൊലി ഇട്ടിട്ട് ചെയ്യണോ?
എന്തുട്ട്? ആ തൊലി കളയട്ടാ.
ഏയ്
പായു വല്യമ്മയുടെ ഇത് വാങ്ങിച്ചില്ലേ? പായുവാ വല്യമ്മയുടെ കയ്യിൽ വാങ്ങിയില്ല.
ഇന്ന് കാലത്ത് തന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. അതായത് നമുക്ക് അക്ഷയയിൽ പോവലും ബാങ്കിൽ പോവലും KSEBയിൽ പോവലും അങ്ങനെ കുറേ പരിപാടികളുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ ഏട്ടൻ്റെ ആധാർ കാർഡിലുള്ള പേരും ഏട്ടനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. നമ്മളെന്തെങ്കിലും കാര്യത്തിന് ആളുടെ ആധാർ എടുത്ത് കൊണ്ട് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അവർ പറയും ഇതല്ല, അത് ഇതല്ല എന്ന് പറയും. എന്തിനാ പറയണത്, ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റിലെ പേര് പോലും വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഏട്ടനോട് പറയാറുണ്ട്, ഞങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് ബന്ധമൊന്നുമില്ല. ഡിവോഴ്സ് ചെയ്യണമെന്ന് വെച്ചാൽ ആ ഒരു റിലേഷനെങ്കിലും വേണ്ടേ, കാരണം എവിടെയെങ്കിലും ഒരു തെളിവ് വേണമല്ലോ. അപ്പോൾ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അതൊരു തമാശ രീതിയിൽ പറയുന്നതാണ്. കാരണം എൻ്റെ കല്യാണത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, മാരേജ് സർട്ടിഫിക്കറ്റിലെ പേര് പോലും വ്യത്യാസമാണ്. അപ്പം ഈ വട്ടം വന്നപ്പോഴെങ്കിലും നമുക്കതൊന്ന് റെഡിയാക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷെ നടപ്പില്ല കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ പേര് മൊത്തത്തിൽ തെറ്റായതുകൊണ്ട് ഗസറ്റഡിൽ പരസ്യമൊക്കെ കൊടുത്തതിന് ശേഷം അവർ വിളിക്കും. ഏകദേശം ഒരു മാസമൊക്കെ ആൾ നാട്ടിലുണ്ടെങ്കിൽ മാത്രമാണ് അത് നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ. സത്യം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ കല്യാണം, അതായത് കണ്ണൂരത്തെ കല്യാണം ഉണ്ടായിരുന്നല്ലോ, ആ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് തുടങ്ങിയിട്ടുള്ള നമ്മുടെ ഒരു ഓട്ടം അവസാനിക്കുന്നത് പോകണ അന്ന് വരെയാണ്. അത്രയും ദിവസം നമ്മൾ കിടന്ന് അതിൻ്റെ പിന്നാലെ ഓടിയിട്ടും നമുക്കതൊന്ന് ശരിയാക്കി എടുക്കാൻ സാധിച്ചില്ല കേട്ടോ.
കുട്ടപ്പൻ കരയാണ്, കുട്ടപ്പൻ കരഞ്ഞിരിക്കുന്നു.
ഇവിടെ പെണ്ണുങ്ങൾ ഒരാളും പണിയെടുക്കണില്ല. ഞാനും പാപ്പനും ദാദയും, വേറെ ആരുമില്ല.
ആ ഒരാളില്ല അല്ലേ?
ആ.
ആ കുട്ടപ്പന് രണ്ട് ചിക്കൻ കാല് താഴെ തരും കേട്ടാ. ആ Okay, ആകെ ആകെ രണ്ട് ചിക്കൻ കാലുള്ളൂ.
ഓക്കെ, thank you.
അയ്യോ, എന്റെ കണ്ണരിയണ
പാപ്പനെ.
ഞാനല്ല ജോലിയും ചെയ്തമ്മ.
അന്നുവെച്ചിട്ട് ഞാൻ എല്ലാ ജോലി ചെയ്ത് വെച്ചിട്ട് അതേ വയറുവേദനയുള്ളവരൊക്കെ അയ്യോ എന്റെ കണ്ണ്
എനിക്ക് വയ്യ. കൂളിംഗ് ഗ്ലാസ്.
കണ്ണെരിയാനെങ്കിലും കമ്പനിക്കാവുക.
കൂളിംഗ് ഗ്ലാസ് അത് ഞാൻ പാപ്പനെ ചാളവെള്ളത്തിൽ ഞാൻ മുക്കും നോക്കാം.
പാളവെള്ളത്തിലാ നീ മീൻ തൊടോ?
നാളെ പോണം ചാള. ഞാൻ തൊടുക്ക് ചെയ്യും, പിന്നൂരി
അമ്മ തൊണ്ടി എവിടെയടി?
നമ്മുടെ പകുതി ഭാഗം പോയി സപ്പോർട്ടാടെ.
കുട്ടപ്പൻ ആ സാറില്ല.
ഒരു ഭാഗം പഴുത്തിട്ട് അവിടെ നീട്ടിരിക്കുന്നത്.
ആ ചീഞ്ഞിട്ടിരിക്കണേ അല്ലേ? ഓ ഇവരെല്ലാരും തല്ലൂടാ നടക്ക. എന്റെ മേത്ത് തേക്കണേ പ്രാന്തിച്ച് ഒളിച്ചിക്കണ ഗൈസ്, കുളിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. കുളിച്ചിട്ട് മുടി.
കുളിച്ചിട്ടില്ല.
ആ അതാണ് അതാണ് അതാണ്
ഞാൻ കുളിച്ചതാണ്.
കയ്യിൽ ഓറഞ്ച്.
അതാണ്. ഓ സബോള താറ്റിട്ടല്ലേ. ഒക്കത്തിന് നാട്ടടിക്കണ സബോള മേത്തിട്ട് ഒരക്കണ കിടന്നിട്ട്. ഓ
നല്ല മണം.
അതന്നെ ഞാനും പറഞ്ഞ, ഇഞ്ചിയുടെ പകുതി ഫുള്ള് പോവാണ്.
ഇങ്ങനെ അരിയണ പൊട്ടൂസേ.
കൊറേ ഇഞ്ചി ഞാൻ നന്നാക്കിയിട്ടുണ്ട്.
ആ
ഇങ്ങനെ പിടിക്കുക. അല്ല, ഇങ്ങനെ മതിയല്ലേ?
ആ ചേച്ചി. കൊറേ ഇഞ്ചി നന്നാക്കേണ്ടി വരും.
അല്ല, ഇതൊക്കെ പാപ്പനായിക്കോട്ടെ കേട്ടോ.
ട്രോളടിക്കില്ലേ?
ഈ മറ്റേ വെളുത്തുള്ളി ആയിരിക്കും.
വെളുത്തുള്ളി പയ്യൊടിക്കാണോ വെളുത്തുള്ളി?
അല്ല.
അയ്യോ, അമ്മക്ക് ഇത്തിരി വെള്ളം
ചുമയില്ലേ? കണ്ണു തുറക്കാൻ വെള്ളം കുടിച്ചിട്ട് എന്താ കാര്യം?
വേറെ കത്തില്ലേ?
ഇവിടെ കണ്ടില്ലേ, ഇവിടുത്തെ അംഗം വെട്ടിനിടയിൽ ഞാൻ പറഞ്ഞു വന്ന കാര്യം മുഴുവനാക്കാൻ എനിക്ക് സാധിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഈ പ്രവാസികളായിട്ടുള്ള മലയാളികളൊക്കെ ഉണ്ടല്ലോ, അവർക്ക് ഇതേപോലെ എന്തെങ്കിലും നമ്മുടെ ഗവൺമെൻറ് രേഖകളിൽ എന്തെങ്കിലും തിരുത്തും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മാസമൊക്കെ അവർക്ക് ചിലപ്പോൾ ലീവ് കിട്ടണം എന്ന് തന്നെയില്ല. ചിലപ്പോൾ ഈ 5 ദിവസം 10 ദിവസത്തിനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആയിരിക്കില്ലേ, അവരൊക്കെ എന്താ ചെയ്യുക? അപ്പോൾ ഈ എല്ലാ നിയമങ്ങളും എല്ലാവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയെന്ന് വെച്ചാൽ എത്രയോ നല്ലതായിരുന്നു അല്ലേ. ബിരിയാണി ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവരോട് അരിഞ്ഞുതരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ യുദ്ധമായിരുന്നു ഇപ്പോൾ ഇവിടെ കണ്ടതൊക്കെ. ഞാൻ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ചിക്കൻ വറുത്തിട്ടൊന്നുമല്ല കേട്ടോ, ഞാൻ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ വെക്കാമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഈ ഒരു കാര്യത്തിൽ വലിയ എക്സ്പേർട്ട് ഒന്നല്ല എന്ന് ആദ്യമേ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളതിൽ തൈരൊക്കെ ഇട്ട് എന്താ പറയുക, മല്ലിയില അതൊക്കെ ഇട്ട്, മല്ലിയിലല്ലല്ലോ പുതിനയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കാണാനൊക്കെ എന്നിട്ടാണെന്നറിയോ, മേശ ക്ലീനാക്കി, പെരടിച്ചു വാരി, വേസ്റ്റ് കത്തിച്ചു, ഫ്രിഡ്ജിൽ വെള്ളം വെച്ചു, തുണി അലക്കിയത് അലക്കിയത് വിരിച്ചിട്ടു. അലക്കിയത് ഞാനാണ് കേട്ടോ. പായുവിന് ഫുഡ് കൊടുത്തു, അത് മുട്ട ഉണ്ടാക്കിയിട്ട് കുത്തി പഠിച്ചു കൊടുത്ത്, ചാലിയുടെ കണ്ണിൽ മരുന്നൊഴിച്ചു അല്ലേ. പപ്സ് കൊടുക്കാൻ വേണ്ടി അത് കൊടുത്തില്ല കുട്ടിക്ക്.
അവളോട് ഞാൻ കുത്തി തെറ്റിപ്പിക്കാൻ പറ്റും എനിക്കതിനെ.
അത് ടിക്കറിനാ. അതിന് ഇത് ഇപ്പൊ ഇത്രയും പണി ചെയ്തുള്ള ഇരട്ടിപ്പണി എനിക്ക് എന്താ ചെയ്തെന്ന് വെച്ചെന്നറിയോ, എന്റെ അടുക്കളയിൽ മൊത്തം വെള്ളം ഒഴിച്ച് വെച്ചു. എന്നിട്ട് അത് അവിടെ ഇട്ടിട്ട് പോയി. കോമഡി അതാണ്, വെള്ളം പോയി അത് തുടച്ചിടണ്ടേ, അതിട്ടില്ല.
ഞാൻ പോട്ടെ.
എന്തേ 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 ആ ഇവിടെ
ഇവിടെ ഒരു പണിയില്ല കേട്ടാ. ഇവിടെ
അമ്മയുടെ ബ്ലാക്ക് മെയിലിങ് കഴിഞ്ഞ് അച്ഛന്റെ ബ്ലാക്ക് മെയിലിങ്.
ബാറ്റും ബോൾ എടുത്തുകൊണ്ടാണ് തിരക്ക് ഇവിടെ.
അല്ല അറിയാൻ മേലെ നോക്കി ഞാന്. എന്നിട്ട് ഇത്രയും പണി ചെയ്തിട്ട് അടുക്കളയിൽ മൊത്തം ഞാൻ വരുമ്പോ അടുക്കളയിൽ മൊത്തം വെള്ളപ്പൊക്കം.
ഇവിടെ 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 കുട്ടു ഇത്ര നല്ല പ്ലെയർ ആയിട്ട് കുട്ടു പോലും എടുക്കാൻ കഴിയില്ല.
അമ്മ ഞാൻ പോവാട്ടോ. ഏട്ടന് തലശ്ശേരി ദം ബിരിയാണി മതിയില്ലേ ഏട്ടാ? മറ്റേ ഇന്നലെ കല്യാണത്തിന് കഴിച്ച പോലത്തെ ബിരിയാണി,
അത് കഴിക്കുക. അക്ഷയയുടെ അടുത്ത ബിരിയാണി എന്ന് കഴിഞ്ഞാ
അതിനെക്കാട്ടും നല്ല സെറ്റ് ബിരിയാണി ഞാൻ ഉണ്ടാക്കി തരും. നിങ്ങൾ എൻ്റെ കയ്യുമ്പോൾ ഒരു വളയും കൂടി ഇട്ടുതരും പോരെ?
അക്ഷയനെ വിളിക്കേണ്ടി വരും ഇനി.
അക്ഷയിനെ ആരെ വിളിച്ചാലും ഞാൻ പറയണം, അക്ഷയുടെ കല്യാണത്തിന് അക്ഷയ് പറയും എന്തിനാ ഞങ്ങൾ അവരെ വിളിച്ചത്, ചേച്ചിനെ വിളിച്ചാൽ മതിയായിരുന്നില്ലേ എന്ന് പറയും. പോരെ?
അക്ഷയനെ വിളിച്ചു പറയേണ്ടി വരും ഇനി.
എന്തുട്ടാ എന്താവുന്ന ദൈവം തമ്പുരാനെ അറിയുള്ളൂട്ടോ, എനിക്ക് അറിയും കൂടി ഇല്ല.
ഇത്രയോളം തുള്ളി വേണോ?
ബിരിയാണി ഉണ്ടാക്കി ഞാൻ തീരെ എക്സ്പേർട്ട് അല്ല.
വെളുത്തുള്ളി ഇതിന് ഒരു ഉണ്ടെങ്കിലും വേണം.
എന്തുട്ട് ബായി കാണേ, ബായി തലശ്ശേരി ദം ബിരിയാണി കഴിക്കാൻ പോണ ബായോ?
ലെഗ് പീസ് ലെഗ് പീസ് എടുക്കുക.
ലെഗ് പീസ് ബായുവിന് ഒരെണ്ണം കൊടുക്കടാ, പാവല്ലേടാ.
ആ ശരി, പാവല്ലേ.
ചേട്ടന് രണ്ടെണ്ണം കൊടുക്കാന്ന് പറഞ്ഞതാണ് അമ്മ.
നെഞ്ഞത്തില്ലേ?
പിന്നെ ബായു പാവല്ലേ, ബായു സഹായിക്കണൊക്കെ ഉണ്ട്.
കുഞ്ഞനിയത്തില്ലേ? വായോ.
ആ കുഞ്ഞനിയത്തിയല്ലേ.
ചേച്ചിക്കാ ഒരു കാലുമില്ല.
ചേച്ചിക്കൊന്നുമില്ല, അവർക്ക് രണ്ടാക്കൂല കാല്, എൻ്റെ മക്കൾക്ക് രണ്ടാക്കുള്ളൂ.
ആർക്ക് രണ്ടൊക്കെ
പായി ചേട്ടനും പായുവിനും മാത്രമേ ഉള്ളൂ.
ഇങ്ങനത്തെ തൈര് വെച്ചു.
തലശ്ശേരി ദം ബിരിയാണിക്കുള്ള സെറ്റപ്പാണ് അത്. പായു എന്താ വിചാരിച്ചേ?
പായു പായു ഒന്ന്
ഹായ് ഒന്നും കൂടെ
ഇതില്ല ഇതില്ല.
എനിക്ക് കൂടെ.
വേറെ കത്തി എടുത്തെടുത്തടി.
വേറെ കത്തി.
വേറെ കത്തിയോണ്ട് അരിയുമ്പോ അയ്യോ
ഈ വീട്ടിലാകെ ഒരു കത്തിയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കോ? എന്നാ ഒരു കത്തിയേ ഉള്ളൂ. ആ, എന്നാ അതുകൊണ്ട് മുറിച്ചോ.
അല്ലല്ല, എവിടെ?
ചക്ക മുറിക്കണ കത്തിയാണ്. ചക്ക മുറിക്കണ കത്തി എടുത്തിട്ടാണോ കോഴി മുറിക്കണേ?
ചക്ക മുറിക്കാൻ നോക്കി ഇത്ര സാധനത്തിന് വേണ്ടിട്ടാ.
ആ, ഹായ് കിച്ചമണി.
ഒരു പ്ലേറ്റ് എടുത്ത്,
പൊട്ടിക്കെത്തിട്ട് അതാ ബട്ടർഫ്ലൈ
അയ്യാ, ഇത് അടഞ്ഞിട്ടില്ല.
അടിഞ്ഞിട്ടൊക്കെ ഉണ്ട്. വലിക്കേ പാപ്പനോടൊരു വലി വലിച്ചിടാൻ പറയാം, അപ്പൊ ശരിയാവും.
ഒരു പ്ലേറ്റ് എടുക്ക്.
ആയിട്ടൊരു വലി വലിച്ചത്.
എന്താ, ഞാൻ വലിക്കാം, ഞാൻ വലിക്കാം.
ആ ആ ആ ആ okay okay, set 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 set.
okay okay, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. മാറി മാറി.
ഇത് എന്തൊക്കെയുണ്ടടിയേ?
ലേകിച്ചാമണി ഒരു പണിയും ചെയ്യാണ്ട് ക്യാരറ്റ് തിന്ന് നടക്കണ അമ്മു.
ഞാൻ പണിയെടുത്തു ലിസ്റ്റ്.
ഉണ്ടാ ലിസ്റ്റ്. കുട്ടപ്പനാണ് കേട്ടോ ഇന്നത്തെ താരം.
അപ്പൊ ഞാനേ
ആ പായു വലിച്ചോ വലിച്ചോ, നമ്മുടെ മോള് വലിച്ചോ.
ഞാൻ ഇട്ടിട്ട് പോണ്ട.
അങ്ങനെ പറയരുത്.
അതിനാണോ ഞാൻ ഇത്ര കഷ്ടപ്പെട്ടേ?
നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി ഇടാൻ മറന്നിരിക്കുന്നു ഗൈസ്. നമ്മൾ വീണ്ടും വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് വീണ്ടും
പേസ്റ്റ് ആക്കി പോരെ?
നമ്മൾ മിക്സ് ചെയ്യുന്നു.
അമ്മ നോക്ക്, ഫ്രൈ ചെയ്താലത്.
വേണ്ട, ഫ്രൈ ചെയ്യണ്ട.
ഫ്രൈ ചെയ്ത് അടിപൊളിയായിരിക്കും.
ഇന്നലത്തെ ബിരിയാണിയിൽ എരിവ് ഉണ്ടായിരുന്നില്ലല്ലോ ഏട്ടാ? തീരെ എരിവ് ഉണ്ടായിരുന്നില്ലല്ലോ?
ഇത് മസാല എരിവൊക്കെ ഉണ്ട്.
ഇന്നലത്തെ ഏത് ബിരിയാണി? ആ, കല്യാണ ബിരിയാണി.
ചെറിയ എരിവ് ഉണ്ടായിരുന്നാ? അപ്പൊ അത് ഏതിലാണ് അവൻ എരിവ് തന്നെ? ഞാൻ മുളക് പൊടിയൊന്നും ഇതിലിട്ടിട്ടില്ലല്ലോ. അപ്പൊ പച്ചമുളകിന്റെ എരിവായിരിക്കും അല്ലേ? പച്ച മസാലയ്ക്ക് പച്ചമുളക് ഇട്ടുണ്ടാവും, അത് മതി. ചുട്ട ഫ്രൈ.
കണ്ടാ സൂപ്പർവൈസർ.
ആ ശരി ശരി. ആ ആ ആ
എന്തെന്ന് ബിരിയാണി ഐറ്റം സ്പെഷ്യൽ?
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഹെൽപ്പേഴ്സിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സാധാരണ ആണുങ്ങൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ അടുക്കള എന്താ പറയുക, ആന മേഞ്ഞ കരിമ്പുകാട് പോലെയാക്കുന്നല്ലേ പറയാറ്. ഇവിടെ ഏട്ടൻ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. ഏട്ടൻ ഒരു പണി എടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ അത് ഭയങ്കര ക്ലിയർ ആക്കിയിട്ട് എടുക്കുന്ന ഒരു മനുഷ്യനാണ്. ആ ഒരു കാര്യത്തിൽ ഏട്ടനെ ഞാൻ എപ്പോഴും നമസ്കരിക്കാറുണ്ട്. കാരണം തുടച്ച് വൃത്തിയാക്കി ആ തുണി അവിടെ കഴുകി അഴക്കി തരുന്ന ഒരു സ്വഭാവം, അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഭർത്താവിനെ വല്ലാണ്ട് പൊക്കി പറയുന്നതൊന്നല്ല, ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്ന് തന്നെ പറയണല്ലോ. അല്ലാത്ത കാര്യങ്ങൾ ഞാൻ അങ്ങനെയും പറയും. അപ്പോൾ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഭർത്താവിനെ കുറ്റം പറയണമെന്ന്. കുറ്റം പറയണ്ടല്ല, നല്ലതിനെ നല്ലതെന്നും പൊട്ടേനെ പൊട്ടാന്നും പറയുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കുക്കർ എടുക്കാൻ പോയത് ജസ്റ്റാ. അപ്പോഴേക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കരിഞ്ഞു, ചെറുതായിട്ടിട്ടാ. കുറച്ച് ഞാൻ കളഞ്ഞു, പിന്നെ ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കുക്കറിലാണ് ഇന്ന് ബിരിയാണി വെക്കുന്നത്.
ഈ കുക്കറൊക്കെ ഞാൻ ഉപയോഗിക്കാറന്നില്ല കേട്ടോ. പ്രഷറൊക്കെ ശരിയാണോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതിൽ തന്നെ വെക്കാന്ന് വിചാരിച്ചത്. നമ്മളെ നല്ല അടിക്കാനൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇനി ഇത് കരിയാണ്ടിരിക്കാൻ ശ്രമിക്കാം.
പഴംപുരാണം പറയുന്നതല്ല കേട്ടാ, ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും കിടക്കും. പണ്ട് ഇതുപോലെ ഞാൻ കല്യാണം കഴിഞ്ഞേക്കാട്ട് മുന്നേ ഒരു മീൻകറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോഴൊന്നല്ല കേട്ടാ, എൻ്റെ അമ്മ മാമൻ്റെ കൂടെയായിരുന്നു. അതായത് അമ്മയ്ക്ക് ഉഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ട്, അമ്മയ്ക്ക് വയ്യാത്തതാണല്ലോ, അപ്പോൾ ഉഴിച്ചിലൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കിടക്കുകയാണ്. എന്താ പറയുക, ഒരു എന്തോ ഒരു ഇരിപ്പ് ഇരിക്കുന്നു പറയും. ഉഴിച്ചിലൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം അങ്ങനെ ഇരിക്കണം എനങ്ങാണ്ടൊക്കെ. അപ്പോൾ മാമൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ അച്ഛൻ മീൻകൂട്ടാൻ വെക്കാൻ പറഞ്ഞിട്ട് ഞാൻ മീൻകൂട്ടാൻ വെച്ചു കേട്ടോ. എനിക്കറിയില്ല സത്യത്തിൽ ഇത് എങ്ങനെ വെക്കാന്നൊന്നും. പക്ഷെ അമ്മ എന്തൊക്കെയിട്ട് അരക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ ചോദിച്ചിട്ടുമില്ല, ആരോടും ചോദിക്കാനൊന്നുമില്ല. അന്നും യൂട്യൂബും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ എന്ത് ചെയ്തു, പെരുംജീരകമൊക്കെ ഇട്ട് അരച്ച് സെറ്റാക്കിയിട്ട് അത് വെച്ചു. അത് വെച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കാരണം കച്ചിട്ട് പെരുംജീരകം ഇട്ട് അരച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് കക്കിന്നുള്ള കാര്യം എനിക്ക് അന്നാണ് മനസ്സിലായത്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയൊന്നും ട്രൈ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ ഞാനൊരു ദിവസം ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ ഇതേപോലെ വെള്ളം ഭയങ്കരമായിട്ട് കൂടിയിട്ട് എന്താ പറയുക, പായസം പോലെയായിട്ട് കിടന്നു. അന്ന് എൻ്റെ അമ്മ കുറേ ചീത്ത പറഞ്ഞു കേട്ടോ. അന്ന് എൻ്റെ മാമൻ്റെ മോളുണ്ടായിരുന്നു. അത് അവളെ മുന്നിൽ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലാണ് അമ്മ നമ്മളെ, എന്താ പറയുക, ചില വാക്കുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോവില്ല എന്ന് പറയില്ലേ, അങ്ങനത്തെ കുറേ വാക്കുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. കാരണം എന്തിനു കൊള്ളാം എന്നുള്ളൊരു രീതിയിലൊക്കെ ഇടയ്ക്ക് ഞാനിങ്ങനെ അടുക്കളയിൽ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം നേരത്തെ ഇങ്ങനെ ആലോചിക്കാറുണ്ടത്. ചില വാക്കുകൾ നമ്മുടെ മനസ്സിൽ നിന്ന് പോവില്ല എന്ന് പറയുന്നത് അതാണ്. ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുമ്പോഴും ഞാൻ അമ്മയുടെ അടുത്ത് അങ്ങനെ വല്ലാണ്ട് സംശയങ്ങളൊന്നും വിളിച്ച് ചോദിക്കാറൊന്നുമില്ല. ഞാൻ മേമയുടെ അടുത്ത് ചോദിക്കാറുണ്ട്. മേമനെ വിളിച്ച് ചോദിക്കും എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്, ഇങ്ങനെ ചെയ്ത് മേമ പറഞ്ഞു തരാറുണ്ട് കേട്ടോ എനിക്ക്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ വല്യമ്മേനെ വിളിച്ച് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. വളരെ റെയറായിട്ട് മാത്രമാണ് ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളൂ. ഇന്ന് പക്ഷേ അമ്മ ഞാൻ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, നീ അത് വീണ്ടും ഉണ്ടാക്കി കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കണ കേൾക്കുമ്പോൾ മനസ്സിലെ എവിടെ നിന്നില്ലാത്തൊരു സന്തോഷം എനിക്ക് വരാറുണ്ട് കേട്ടോ. അന്ന് ആ മീൻകറി ഉണ്ടാക്കിയപ്പോൾ അത് കച്ചിട്ട് എന്താ പറയുക, എന്തൊക്കെയായിട്ട് അരച്ചതെന്ന് പോലും എനിക്കറിയില്ല, കടുകൊക്കെ ഇട്ട് അരച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അന്ന് പക്ഷേ അച്ഛൻ എന്നെ ചീത്ത പറയുകയൊന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആളൊരു മുട്ട കുത്തി പൊരിച്ചിട്ട് ചോറുണ്ടിട്ട് എന്നിട്ട് പോവാണ് ചെയ്തത്. പക്ഷെ അമ്മ പറഞ്ഞ ആ ഒരു എന്താ പറയുക, ചിലപ്പോൾ അതെൻ്റെ കസിൻ്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടായിരിക്കും എനിക്ക് അത്രയും ഇൻസൾട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലതങ്ങനെ കെടുക്കണുണ്ടായിരിക്കുക. എപ്പോഴും നമ്മുടെ അനുഭവങ്ങളിൽ കൂടിയേ നമ്മൾ ഓരോന്ന് പഠിക്കുള്ളൂ അല്ലേ. അല്ലെങ്കിൽ നമുക്ക് ഒരു അവസ്ഥകൾ വരുമ്പോൾ നമ്മളതിനെ ഓവർകം ചെയ്യാനുള്ള വഴികൾ നമ്മൾ കണ്ടുപിടിക്കും. ഞാനങ്ങനെയാണ് കേട്ടോ, ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും കണ്ടിട്ടുള്ളൂ.
ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഞാൻ മുഴുവൻ ഇടുന്നുണ്ട്, ഗരം മസാല മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. 10 രൂപയുടെ പാക്കറ്റില്ലേ, അതാണത്. ബസ്. അവസാനം ഇവരെല്ലാവരും കൂടെ തന്നെ ചീത്ത പറഞ്ഞ് ഓടിപ്പിക്കണാവോ? എന്തുട്ടാ ഉണ്ടാക്കി വെച്ചിരുന്നു വെച്ചിട്ട്.
ഞാനിതിൽ തീരെ മുളക് പൊടി യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പച്ചമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്, അതന്നെയുള്ളൂ. ഞാൻ വിചാരിച്ചു പച്ചമുളകിന് നല്ല എരിവുണ്ടായിരിക്കും, പക്ഷേ എരിവ് തീരെ ഉണ്ടായിരുന്നില്ല കേട്ടോ. വളരെ കുറച്ച് എരിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടാവും. അമ്മ, അതൊക്കെ നല്ലതാ.
ഓ, എന്തുട്ടാ?
ആ ചക്ക.
ചക്ക നല്ലതാ, പക്ഷെ അങ്ങനെ മുറിക്കാനുള്ളാവതില്ല.
അച്ഛനോട് പറയാ.
ഇത് കുട്ടിയാണോ കഴിച്ചോ? ചിക്കൻ ഏകദേശം അതിൻ്റെ അതിലേക്ക് അരിയിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഉണ്ട്, കുഴഞ്ഞില്ലാണ്ടാവുന്ന ദൈവത്തിനറിയാം.
നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ടുള്ള കോൺഫിഡൻസോട് കൂടി ഒരു കാര്യം ചെയ്യുന്നത് അത് വളരെ നല്ലതായിരിക്കും കേട്ടോ. എനിക്ക് ഈ ഒരു സംഭവം വെക്കുമ്പോൾ കോൺഫിഡൻസ് എന്ന് പറയുന്ന സംഭവം തീരെ ഇല്ലായിരുന്നു. അതെൻ്റെ വർത്തമാനത്തിൻ്റെ ഓരോരോ ഭാഗങ്ങളിലും നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കും അല്ലേ. ചിക്കനൊക്കെ പിന്നെ എങ്ങനെ വെച്ചാലും നമുക്ക് കഴിക്കാൻ പറ്റും. അതിന് അതിൻ്റേതായ ഒരു സ്മെല്ലും ആ ഒരു ചെറിയൊരു മസാല തന്നെ ചേരുമ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേരുമ്പോൾ തന്നെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരും. ആ ഒരു മണം അടിച്ചിട്ടാണ് കേട്ടോ എൻ്റെ പായമ്പോട് വന്നിരിക്കുന്നത്. എനിക്കതിൻ്റെ പാടൊക്കെ കാണുമ്പോൾ ഭയങ്കര പാവം തോന്നും കേട്ടോ ചില നേരത്തൊക്കെ. മൂപ്പരാൾ ഈ പറച്ചിലും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. ആകെ കഴിക്കുക ഒന്നോ രണ്ടോ പീസൊക്കെയാണ്. അതായത് നമ്മൾ ഈ നോണൊക്കെ വെക്കില്ലേ, അപ്പോൾ എല്ലാവരും വിചാരത്തിൽ പായു നന്നായി ഭക്ഷണം കഴിക്കുന്ന, പായു ആണെങ്കിലും അമ്മ ആണെങ്കിലും ഭക്ഷണം കഴിക്കുന്നത്, അപ്പം ഞാനാണെങ്കിലും കഴിക്കുന്നത് ഭയങ്കര കുറവാണ്. പക്ഷെ അത് കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര ഗംഭീരമാണ് പായുവിന്. നമ്മളിടയ്ക്ക് ഈറ്റുമുറിയിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിക്കും കേട്ടോ. അതായത് ഒരു ഫുള്ള് മന്തിയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മളിവിടെ മൂന്നാളുണ്ടല്ലോ, ഏട്ടനെ കൂട്ടണില്ല, ഏട്ടൻ വല്ലപ്പോഴും വരുന്നൊരു ഗസ്റ്റ് അങ്ങനെയായിട്ട് കരുതിയാൽ മതിയല്ലേ. നമ്മൾ പ്രവാസികൾ സാധാരണ അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളിവിടെ ഉണ്ട്, ഒരു ഫുൾ മന്തി വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമുക്ക് 2 ദിവസം അത് കഴിക്കാനുള്ളതുണ്ട്. ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കുമോ പോലെ എനിക്കറിയില്ല. അതിവിടെ നടക്കണ കാര്യമാണ്. രജിത്തിനൊക്കെ അത് അത്ഭുതമാണ് കേട്ടോ ഞാനതിങ്ങനെ പറയുമ്പോൾ. കാരണം നമ്മളത് വാങ്ങിച്ചിട്ട് ആകെ കഴിക്കുക, 3 നേരം കഴിച്ചാലും നമുക്ക് 2 ദിവസം കഴിക്കാനുള്ളതുണ്ട് അത്.
ബിരിയാണി മേടിച്ചിട്ട്
അച്ഛൻ വരുന്നില്ല.
അച്ഛൻ വരുന്നില്ല, അച്ഛനെ വേണ്ട.
അച്ഛാ
അച്ഛടെ ബിരിയാണി.
ദമ്മ് തുറക്കാൻ പോവല്ലേ? എന്തായാലും ദൈവത്തിനറിയാം. ബിരിയാണി ചമ്മന്തി ആയിരിക്കുന്നു ഗൈസ്.
ആ, എനിക്ക് തോന്നി.
ഇപ്പൊ അങ്ങനെയായി.
അതല്ല, അതല്ല, ഞാൻ പറയാം, ബിരിയാണി ചിലപ്പോ ഇതാവുന്ന.
ഇത് തുറക്കാൻ കിട്ടുന്നില്ലല്ലോ. അയ്യോ, പണി പാളി. ആ, yes. Oh my God.
അമ്മ, ഞാൻ പറഞ്ഞില്ലേ നല്ല ടേസ്റ്റ് ആവുന്ന.
Oh my, ഒറ്റ കുത്ത് കുത്തിയാണല്ല, ബിരിയാണി കഞ്ഞിയായിട്ടുണ്ട് കേട്ടോ. കഞ്ഞി ബിരിയാണി റെഡി.
എന്തോരം.
ഈടാ ബിരിയാണി സക്സസ് ആയിട്ടുണ്ട്. നമ്മുടെ മൊബൈലിൽ ഒന്ന് കാണിച്ചു കൊടുത്തേടി, കാണിച്ചു കൊടുത്തേ. എന്റെ ബിരിയാണി സക്സസ് ആയി.
ഓ my God, അരിയൊക്കെ കറക്റ്റ് ആണ് കേട്ടാ. മണം എങ്ങനെയുണ്ട് പായുവാ?
അടിപൊളി.
അടിപൊളി മണമുണ്ട് കേട്ടാ. ടേസ്റ്റ് എങ്ങനെയുണ്ട്, ഉപ്പ് എങ്ങനെയുണ്ട്, പുളി ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല.
അവിടെ ഞാൻ
പക്ഷെ മണം കിടുക്കാച്ചിയാണ്.
എനിക്ക് മണം കിട്ടണില്ല.
എന്താ നിന്റെ മൂക്കിന് എന്തേലും പറ്റിയാ? പായന് മണമില്ല?
കുറവാശമാണ്.
മണാണോ?
മണുണ്ട്.
എനിക്ക് ഒറ്റ മണമൊന്നും കിട്ടണില്ല.
ദൂരേക്ക് മതിലില്ല.
പോടിയിടുന്ന്. അയ്യോ, ചിക്കനൊക്കെ ദേ വെന്തുടഞ്ഞ്.
ചിക്കനൊക്കെ
അച്ഛനെ വിളിച്ചേ, അച്ഛനെ വിളിച്ചേ.
അച്ഛാ, ആ നല്ല മണുണ്ട്.
അച്ഛാ.
അടുത്ത് നിൽക്കുമ്പോ നല്ല മണുണ്ട് അച്ഛാ.
ഏ, നിങ്ങൾ ഏതിലെങ്കിലും ഒന്നിലൊക്കെ ഉറച്ചു നിൽക്ക്.
ഞാൻ പറയാ, അടുത്ത് നിൽക്കുമ്പോ നല്ല മണുണ്ട്, പക്ഷെ ദൂരത്ത് നിൽക്കുമ്പോ അധികം മണമില്ല.
ആ, ആയ്, നിനക്ക് മണമില്ല?
അല്ലേ? നിനക്ക് മണമില്ലെന്നാ?
എന്റെ മൂക്കിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടാ.
Chicken chicken.
Plate എടുക്ക്, പ്ലേറ്റ് എടുക്ക്, പ്ലേറ്റ് എടുക്ക്.
വിശക്കണില്ല ചേച്ചിയേ.
പ്ലേറ്റ് എടുത്ത് കഴിക്കണു.
എന്ത് എന്ത് എന്ത്?
നല്ല
ചിക്കൻ ഇട്.
എനിക്ക് ലഗ്.
ലെഗില്ല കേട്ടാ, ലെഗ് കുട്ടുവിനും പായനുള്ളൂ കേട്ടാ.
അച്ഛ കാണണേ.
ആ, ഇല്ലില്ല, പണിയെടുത്തവർക്കുള്ളോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മാർക്ക് മാർക്ക് മാർക്ക്.
ഒരു പ്ലേറ്റ് തരുമോ?
പോടുന്ന്.
ഒരു പ്ലേറ്റ് എടുത്തോ.
മാർക്ക് മാർക്ക്.
വെറുതെ നോക്കിയിരിക്കണവർക്ക് ചിക്കന്റെ പീസ് മാത്രമേ ഉള്ളൂ.
ആ പ്ലേറ്റ്.
കാണട്ടെ, ഇത് കാണൂല.
ഒരു എന്തുട്ടല്ല.
എന്തുട്ടാ?
അതെടുത്ത് എനിക്ക് അതിന്റെ അടിയിലാണ് ചിക്കൻ ഇരിക്കുന്നതേ.
അപ്പൊ തന്നെ
പ്ലേറ്റ് കൂടെ കൊണ്ടുവാ. കുട്ടൂനെ വിളിച്ചിട്ട് വരായിരുന്നു.
കുട്ടനെ വിളിച്ചിട്ടോ?
ചേട്ടനെ വിളിച്ചിട്ടാ.
എനിക്കിത് മതി.
ഇത്രയും മതിയാ?
കുട്ടനെ വിളിക്കുന്നീ.
എനിക്കധികം വിശക്കണില്ല.
കുട്ടൂനെ വിളിക്കേ. ഞാൻ അവിടെ തീർക്കല്ലേ. അത് മോള് വാ, മോളിപ്പോ വരാണോ വേറെ വേണം പണിയെടുക്കുന്നുണ്ട്.
നോക്കേ, കൈയിട്ട് പറഞ്ഞു.
എന്തുട്ടാടി? ആ പൂച്ചോടി. മറ്റുള്ള പ്ലേറ്റ് എടുക്കട്ടെ. ഒരു പ്ലേറ്റ് എടുത്ത് ചേട്ടനൊരു പ്ലേറ്റ് എടുത്തായിരുന്നേ.
നേരെ കമത്ത്.
എവിടേക്ക് തലയിരിക്കാൻ അത് താങ്ങാൻ പറ്റൂലാണ്.
എനിക്കെന്താ ലഗില്ലാത്ത? എനിക്ക്
അപ്പൊ അതിന്റെ ലെഗ് ചേച്ചി കൊടുക്കട്ടെ ഞാൻ.
എന്താ പണിക്ക്?
അതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പണിയെടുക്കണവർക്കുള്ളൂ ഞാൻ പറഞ്ഞിട്ടുണ്ടാ.
എവിടേക്ക് നീ കൊണ്ട്?
വെറുതെ കുത്തിരിക്കല്ലേ ചെയ്യാണ്ട്.
ഇത് പോയി.
ഞാൻ പണിയൊക്കെ എടുക്കണ്ട കേട്ടോ.
എന്ത് ഇതിന്റെ പരിപാടി വല്ലതും ചെയ്താ?
ഞാൻ വെളുത്തുള്ളി എനിക്ക് ലഗ്
മോള് തിന്നണ്ട.
എന്തുട്ടാ?
ലെഗ് വേണമെന്നാണ്.
കൊടുക്ക്.
ആകെ ഒരു കോഴിക്ക് രണ്ട് കാലല്ലേ ഉള്ളൂ.
എന്നാ അതിന് ഇതാട്ടി മസാല. ഇതെന്താ പോവാ?
അപ്പൊ വാ, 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 വാ. അപ്പൊ ഇപ്പൊ സമയം കുറച്ച് കഴിച്ചു നോക്ക്. എന്താ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. ആര്? ഉപ്പുമാവാ, ഉപ്പുമാവാ.
വേറെന്തോ മണം പെട്ടെന്ന്.
അത് ചമ്മന്തിയാക്കല്ലേ കുഴച്ച് കുഴച്ചിട്ട് ഒരു സൈഡിൽ നിർക്കണം.
പറയുന്നേട്ടാ.
മറന്നേട്ടാ. ഉപ്പുമാവിന്റെ ടേസ്റ്റാ, ഉപ്പുമാവിന്റെ ടേസ്റ്റാടി.
എനിക്കിഷ്ടായി. ഈ പീട് വെച്ചാ.
ആ മോളോട് ഞാൻ ഉണ്ടാക്കിയതുണ്ട്.
ഇപ്പൊ കാലൊന്നും ഇല്ലട്ടാ, കാലൊക്കെ ഇപ്പൊ ഇങ്ങനെ
നീ കാര്യം വേണ്ട.
എന്തുകൊണ്ട്?
കാല് അവിടെ അതെടുത്തരാം.
പോണ്ടല്ലോ.
ഓടഞ്ഞു.
എനിക്ക് ആ പീസ് ഒന്ന് തരുമോ?
ഇതാ.
ആ രണ്ട് പീസ് തന്നെ.
ഇതല്ലേ?
ഹാരി പോട്ടർ. പിന്നെ ഞാനതല്ല ഇത്രയും നേരം ഇരുന്ന് കാണണം. അപ്പൊ സൗണ്ട് കുറയ്ക്ക്, സൗണ്ട് കുറയ്ക്കെന്ന് പറഞ്ഞത്. ഹാരി പോട്ടറിന്റെ മുന്നിലാണ് ഞാൻ.
അങ്ങോട്ട് എനിക്ക് കോപ്പിറൈറ്റ് പരിപാടിയാണ്, മ്യൂട്ടേ.
കഴിക്കും.
രാത്രിയിലാണ് ഞാൻ കഴിക്കുന്നത്. ഇപ്പോഴെനിക്ക് വിശക്കുന്നില്ല.
അങ്ങനെ ഉണ്ടായിട്ടാ സൂപ്പറായിണ്ടാ? എന്താ സൂപ്പറായിണ്ട്?
എല്ലായിടത്തുണ്ട്.
ഏ അല്ല, നിനക്ക് പീസ് കിട്ടിയില്ലേ?
ഞാൻ ലെഗ് പീസ്, എനിക്ക് ലെഗ് പീസ്.
ലെഗ് പീസ് അതൊക്കെ കിട്ടിയാ എടുത്തേക്കാം. എനിക്കറിയില്ല, ലെഗ് പീസ് അല്ല, ഇത് ലെഗ് അല്ലേ?
ലെഗിന്റെ മാംസം പോയി.
ചിക്കൻ നന്നായി വെന്ത് ഉടഞ്ഞു പോയിട്ടാ. ബാക്കി ഓക്കെയാ?
ഓക്കെ.
ചോറൊക്കെ ഓക്കെയാ?
ബൈ.
Bye bye bye. ഇവിടെ രാത്രി ബാക്കി ഓക്കെയാ?
എന്താ വെച്ചാൽ ആകെ ഒരു വിസിലടിച്ചിട്ടുള്ളൂ. പക്ഷെ ചിക്കൻ നന്നായിട്ട് അത് വെന്തുടഞ്ഞ് അസ്ഥികൂടം പുറത്തായിട്ടോ, മാംസം വേറെ അസ്ഥികൂടം വേറെ അങ്ങനെയായിരുന്നു. പക്ഷേ റൈസ് നന്നായിട്ടുണ്ടായിരുന്നു. റൈസ് എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പം ഉണ്ടാക്കിയ ഒരു സംഭവം ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇത് വൈകുന്നേരത്തെ വ്ളോഗാണ്. ഒരു 3 മണി എന്ന് പറഞ്ഞ സംഭവം, അത് 5 മണിക്ക് ഉണ്ടാക്കിയ ഒരു ബിരിയാണി വൈകുന്നേരം 9 മണിയാകുമ്പോഴേക്കും അത്രയും വലിയ കുക്കറിൽ ഉണ്ടാക്കിയത് ഫുള്ള് ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്കും ചേച്ചിക്കുള്ളതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി റൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ചിക്കനിൽ പിന്നെ മസാല അങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, നമ്മളധികം നേരം ഒന്നും വെച്ചൊന്നുമില്ലല്ലോ. പിന്നെ അങ്ങനെ വല്ലാണ്ട് എനിക്കറിയില്ല, ചിക്കനിലേക്ക് തീരെ മസാല ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ റൈസ് അതൊന്നൊന്നര റൈസായിരുന്നു കേട്ടോ. വല്ലാണ്ട് മസാലയുടെ കുത്തും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഏട്ടനും വലിയ തരക്കേടായിട്ട് എന്താ പറയുക പൊട്ടയായിട്ടൊന്നും പറഞ്ഞില്ല, അല്ലെങ്കിൽ എന്നെ വിഷമിപ്പിക്കേണ്ട വെച്ചിട്ടായിരിക്കും. എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.